Hello guys,
Welcome to wearecouple.
നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാല് ആ വ്ളോഗിന്റെ മുന്നിലാണ്, ആ സംഭവത്തിന്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇന്നത്തെ വ്ളോഗ് ഹാപ്പി വ്ളോഗാണ്.
ഹാപ്പി വ്ളോഗാണ് അത് ഇവൾക്ക് പ്രത്യേകിച്ചും. അപ്പൊ അതെ അതെ, എന്താ നിങ്ങൾക്ക്
അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. ഇവൾക്ക് പ്രത്യേകിച്ച് ഇത് പറയും, പക്ഷെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളിതാണ്.
അതെ അതെ, അങ്ങനൊന്നുമില്ല, ഇവളങ്ങാണ് മെയിന്.
ഭയങ്കര ആഹ്ലാദമാണ്, പക്ഷെ പുറത്ത് കാണിക്കില്ല.
ഇവളെ കാരണാണ്
പക്ഷെ ഞാനുള്ളത് പുറത്ത് കാണിക്കും.
ഞാനിപ്പോ ഇന്ന് ഇവിടെ വന്നതും റാസൽ ഖൈമ വന്നതും ഇത് എടുക്കാൻ വന്നതും. ഒന്നുമല്ല, നമ്മളെ പെരുന്നാളിനുള്ള വലിയ പെരുന്നാളിനുള്ള ഡ്രസ്സ് എടുക്കാനുള്ള പരിപാടിയിലാണ്.
പരിപാടികളാണ്.
അപ്പൊ ഞങ്ങൾ ഉള്ളിൽ കയറി, സെന്റർ പോയിന്റിലാണ് ഇപ്പൊ ഉള്ളത്. ഉള്ളിൽ കയറി നമ്മൾ ഡ്രസ്സൊക്കെ കളക്ഷനൊക്കെ നോക്കി വ്ളോഗൊക്കെ ഫുള്ളാക്കി എടുത്തിട്ട് നമുക്ക് കാണിക്കാം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക എല്ലാരും. ഈദായിട്ട് ഡ്രസ്സൊക്കെ എടുക്കുക അല്ലെ
എടുത്തെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കണ. അപ്പൊ ഞങ്ങള് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നും തലേദിവസം എടുക്കല്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണാ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാ. ഓക്കെ.
സെന്റർ പോയിന്റിൽ കയറിയ ഉടനെ തന്നെ ഒരു സാധനം എനിക്ക് നല്ല ഇഷ്ടമായി. ഇതേ പാൻ്റ് ഒന്ന് എൻ്റെ ഉണ്ട്. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുത്ത് വിട്ടിട്ടുണ്ട് മറ്റാളേല്. എന്തായാലും വെയിറ്റ് ചെയ്യുക. സംഭവം ഇത് പുള്ളിയുണ്ട്. എന്തായാലും നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നു.
നല്ല ബലൂണ് പോലെ ആയിക്കണേ.
ഇതല്ല പാൻറ്, അതന്നെ പാൻറ് ഗൈസ്. ഇവൾക്കിത് വൃത്തിയില്ല ഗൈസ്.
അങ്ങനെ ഉരുണ്ട് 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 ഇനി ഉരുള ഇല്ല അവസ്ഥയിലായിക്കണേ.
ഞാൻ വിചാരിച്ച ബൊമ്മ ഡെമ്മിക്കിട്ട അതേപോലെ ഉണ്ടാവുന്നത്, പക്ഷെ നമ്മളാ സങ്കല്പങ്ങൾ തെറ്റി, കയ്യിൽ നിന്ന് പോയി.
ഡെമ്മി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്. അതെന്താ വേണ്ടേ?
പക്ഷെ ഭയങ്കര ഇഷ്ടമായി ഡ്രസ്സിന്.
അപ്പൊ ഇത് മാറ്റിയിട്ട് നമുക്ക് വേറെ നോക്കാം.
അപ്പൊ ഇത് ഒഴിവാക്കേണ്ടി വരും.
അപ്പൊ ഇതിനെ വേണ്ടി ആ
ആരാ കറക്റ്റാ? നീ ചെറുതെടുത്തിട്ടും കാര്യമില്ല. ഇതിട്ടോക്കാൻ പറയും. അതൊന്ന് നോക്ക് വെറുതെ ഗൈസ്. ഇതും പോരാന്നാണ്.
ഭംഗിയില്ല.
മൂട് പോയിക്കണ്, മൂട് പോയിക്കണ്. എന്നാ നെക്സ്റ്റ് നോക്ക്, എന്നാ വേഗം നോക്കിക്കോ
കാരണം എനിക്ക് കൊറേ ഇടണ ഇഷ്ടമല്ല, പെട്ടെന്ന് ഇഷ്ടപ്പെടണം.
ഗൈസ്. ഇതെങ്ങനെയുണ്ട്?
ഇതൊക്കെ ഇഷ്ടായി.
ഇത് ബ്ലാക്ക് വേണ്ട നിനക്ക്. ഇതാടെ
അതിൽ ബ്ലൂ അല്ലേ?
ആ ഇതൊന്ന് കെട്ടിയോക്ക്.
ഇങ്ങനെയല്ലേ?
ഇങ്ങനത്തെ ചെറുതാണ് ഇവൾക്ക് കറക്റ്റ്.
എങ്ങനെ കെട്ടുക?
എങ്ങനെയാലും കെട്ടാ.
കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ബ്ലൂ ഷാൾ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ ഇഷ്ടായോ?
ആ
കാക്കു
കുഴപ്പമില്ല, രസമുണ്ട്.
ഇതിട്ടേക്കണ കാപ്പി കളറ്.
അതിനേക്കാളും നല്ല ഇതന്നെ.
അതിനേക്കാൾ ഇതല്ലേ?
ആ
എനിക്കതൊരു
കാരണം സുഖല്ലേ? ഇതിക്കൊരു ബ്ലാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ സെറ്റാവില്ല. വല്ല കാപ്പി കളറൊക്കെ അത്ര ചേരുന്ന കളറല്ല, നല്ല വെളുത്ത കാരണം അങ്ങനെ ചേരില്ല. അങ്ങനെ എന്റെ ഡ്രസ്സ് എടുക്കല് കഴിഞ്ഞ് കുറേ ഒന്നും ഇട്ട് നോക്കാക്കി വയ്യാത്തോണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയെന്ന് ഒന്ന് സെലക്ട് ചെയ്ത് എടുക്കണേ.
ഞാൻ ഇനി എനിക്കുള്ള എടുക്കലാണ്.
ഇനി ഫിറൂനെല്ലാം എടുക്കലാണ്. അത് പിന്നെ ഒരുപാട് ടൈം പിടിക്കും. അപ്പൊ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല പാൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പിന്നെ ഹാപ്പിയിലാണ് ഞങ്ങള്. ഇതായിട്ട് എന്താ പറയാ, എപ്പോഴും തലേദിവസം വെച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണ ആൾക്കാരാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ എടുത്തല്ലേ. ഇതുവരെ ഒരു ഇതിനും നേരത്തെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവില്ല. തലേദിവസം അതിന്റെ ഒരു മുന്നത്തെ ഒരു ദിവസം മുന്നേ അങ്ങനെയൊക്കെ ഞങ്ങൾ എടുക്കാറുള്ളൂ. തലേദിവസം വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനാണ്, പല കാര്യങ്ങളും ഉണ്ടാവും ഇതായിട്ടുള്ള. അപ്പൊ അതിന്റെ മുന്നേ തന്നെ എടുത്തപ്പോ ഒന്നും കൂടി ചിലപ്പോ ടെൻഷൻ ഫ്രീ ആവുമെന്ന് വിചാരിക്കുന്നു അല്ലേ.
യെസ്.
മറ്റാളിതങ്ങനെ തപ്പി തിരയുന്നുണ്ട്. എന്തേലും ഇഷ്ടപ്പെട്ടത് കണ്ണിൽ തട്ടിയാലേ മറ്റാൾ സ്റ്റോപ്പ് ആവുള്ളൂ. പെണ്ണുങ്ങളെക്കാളും അപ്പുറമാണ് നോക്കി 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 എടുക്കുള്ളൂ. അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ എനിക്കൊന്നും അത്ര ക്ഷമയില്ല. അത്രയ്ക്കും കണ്ട് ഇട്ടോക്കിയിട്ട് ഇതാക്കാനുള്ള ക്ഷമ തീരെ ഇല്ല. വയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ക്ഷീണം വരും പെട്ടെന്ന്.
അതെ, അതും ശരിയാണ്.
ഫിറൂന് പിന്നെ ഇനി ഡ്രസ്സിന്റെ കാര്യം കൊണ്ട് തീരെ ക്ഷീണം ഉണ്ടാവില്ല. കാരണം ഫിറൂന്റെ മെയിനാണ് ഡ്രസ്സ്. അതിനൊരു പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാ പിന്നെ ആ സാധനം ഇടില്ല. അങ്ങനത്തെ ഒക്കെ വാശികളുള്ളൊരു മനുഷ്യനാ.
ഒരു വേട്ടക്ക് സ്വഭാവമുണ്ട്.
ആ അതന്നെ. അത് പിന്നെ എങ്ങനെ പറയാ ഭർത്താവിനെ വെച്ചിട്ട് മിണ്ടാതിരുന്നതാ. നിങ്ങളങ്ങോട്ട് പറഞ്ഞല്ലോ മതി.
വേറൊരു ഹാഫ് ഉണ്ട് കേട്ടോ, ഇത് നോക്കാം.
ഇട്ടോക്ക്. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ നോക്കട്ടെ ട്ടാ. വൈറ്റ് ഷർട്ട് തന്നെ വേണമെന്ന നിർബന്ധത്താൽ ഇതങ്ങനെ മാറ്റി മറിച്ചിട്ടോണ്ടിരിക്കുന്നു. ഡോറടിച്ചിക്കണേ ഡ്രസ്സ് മാറ്റണ ഇതിൽ കിട്ടണ്ട വെച്ചിട്ട്. നാണായി, നാണം നാണായതാ ചെറുതായിട്ട് കാണാണ്ട്. ഫ്രണ്ട്സ്, ഞാനിതാ ക്ഷീണിച്ച് തളർന്നിരിക്കുകയാണ് ഫിറൂന്റെ ഡ്രസ്സ് നോക്കലോണ്ട്. ഞാൻ നോക്കുക പറയുമ്പോ ഉറക്കമൊക്കെ വരും എനിക്ക്. കുറേ നേരമായി ഇതാ കണ്ട കണ്ട ഇട്ടതന്നെ ഇട്ട് നോക്കുക. ഇതന്നെ ഇനിയൊരു 4-5 വട്ടം ഇട്ട് നോക്കിയാലും മടുപ്പില്ലാത്തൊരു മനുഷ്യൻ. എളുപ്പല്ല കേട്ടോ, അൺസൈക്കബിളാണ്
അതെ,
പൊതുവെ.
ലേഡീസാണ് അതിന്റെ ആൾക്കാര്, പക്ഷെ ഇവിടെ ഞാനാ.
എത്ര വട്ടായി ഇട്ട് നോക്കണേ ഈ കിടക്കുന്ന ഷർട്ടാളും ഇതിന്റെ മുന്നേ കൊറേ ഒക്കെ വൈറ്റായിട്ടാ നോക്കണത്. അതിങ്ങനെ ഇട്ടോക്കി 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 അത് ബാക്ക് നോക്കി ഫ്രണ്ട് നോക്കി, എന്താണ് കല്യാണ ചെക്കനാന്ന് വിചാരം. എന്നാ ഞാനെന്താ കൊറേ നോക്കിയാ ദേഷ്യം പിടിക്കും. ഊരലൊക്കെ ആയിക്ക് ക്ഷീണാക്കി വിശക്കും. അങ്ങനെ വിശന്നാ ഭയങ്കര ബുദ്ധിമുട്ടാ, പിന്നെ ക്ഷീണല്ലേ. പറയണ്ട, ഒന്ന് വേഗം എടുക്ക്, പോവാ, നാളെ വർക്കുള്ളതാ. നോക്ക് നോക്ക്, അങ്ങണ്ട് ആ കണ്ണാടിക്ക് നോക്കും, ഈ കണ്ണാടിക്ക് നോക്കും, ഈ കണ്ണാടിക്ക് നോക്കും, ഇതിലേക്ക് നോക്കും, ഇതിലേക്ക് നോക്കും, നാല് ഭാഗം നോക്കൂ.
ഇത് വാഷ് ചെയ്താലേ കുറച്ച് പൊടി കേറും പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ഷോർട്ടാണ് ട്രെൻഡ്. പക്ഷെ അപ്പൊ ആ ഒരു പൊടിയും കൂടി കേറിയ എന്താ അവസ്ഥ അറിയില്ല.
ആകെ പെട്ടുപോവില്ലേ? അപ്പൊ തന്നെ കറക്റ്റാണ്. പക്ഷെ ഇനി പൊടിയും കൂടി കേറിയ ആകെ ബോറാവും വിചാരിച്ചിട്ടില്ലേ.
ആളുണ്ട് ബാക്കിൽ. ആ ഒരു ടെൻഷൻ.
ടെൻഷൻ മതി, പോവാ, ഇതുറപ്പിക്ക. എന്തൊക്കെ അങ്ങനെ നഷ്ടപ്പെട്ടു പോണ്, എന്തൊക്കെ അങ്ങനെ നഷ്ടപ്പെട്ടു പോണ്.
ഷോർട്ടായ പിന്നെ ചെയ്യണ്ടേ.
അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടേക്ക് കൊണ്ടുപോവാലോ, അല്ലെങ്കിൽ ഞാൻ പെട്ടു. വായ വായ വായ. ബില്ലടിക്കുന്ന സെക്ഷനിലെത്തി. പിന്നെ ഇവിടെ കുറേ മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കണ്ട് കഴിഞ്ഞാ പിന്നെ ഞാനിതിന്റെ പിന്നിൽ തന്നെ ആയിരിക്കും. കുറേ നേരത്തൊക്കെ നോക്കി നടന്ന് ഞാനും അഞ്ചും കൂടിയിട്ട്. ഒന്നും പറയണ്ട, അടിപൊളിയാണ്. ഇവിടെ വന്നാ മെയിൻ പരിപാടികൾ എങ്ങനെയാണ്, ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ നോക്കി ഇങ്ങനെ സെറ്റായി. ചിലപ്പോ ഒന്ന് ഫിറുവിനെ സോപ്പിട്ട് എന്തേലൊക്കെ എടുക്കും. ഇന്നിപ്പോ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഇതൊക്കെ ടെസ്റ്റർ സ്പ്രേ ആണ്. സിസ്റ്റമൊക്കെ വേണമെങ്കിൽ അടിച്ചു നോക്കാം.
ഗൈസ്, അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ്
ഇവിടെ എന്തൊക്കെയോ വാരി വലിച്ചിട്ട് നോക്കിയിട്ടുണ്ട്, അപ്പൊ ഒന്നും ഗ്ലോ വന്നിട്ടുണ്ട്.
അവൾക്ക് ഈ മേക്കപ്പിന്റെ ഏരിയ കണ്ടങ്ങനെ ഒരു വെറിയാ, എളുപ്പല്ല.
ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മുഖത്തിന് സ്ഥലമില്ല. അഞ്ചു വേഗം വീട്ടിലേക്ക് പോയി അതുനേറ്റ്. പിന്നെ ഫിറൂനും നല്ല വിശപ്പ്, എനിക്കും നല്ല വിശപ്പ്. ധ്രുപദിന് വിശപ്പുണ്ടായിരുന്നില്ലേ? ഇഷ്ടായ? അത് ഞങ്ങളിവിടെ വന്ന് ഷവർമ്മ കഴിക്കാൻ അല്ലേ? ഇവിടുത്തെ ഷവർമ്മ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അടിപൊളി ഷവർമ്മ കേട്ടാ. അപ്പൊ ഒന്നിങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ സമാധാനായിട്ട് ഷവർമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഫുഡ് അടിക്കണല്ലോ, നിർബന്ധമായോണ്ട് ഷവർമ്മയിലാണ്. ഫിറോക്കെ വിശന്ന് ഒരു വിധമായിക്കണ്, ക്ഷീണം കൊണ്ട് പിടിച്ചു നിന്നതാ ഫിറോ. ക്ഷീണിച്ചിട്ട് ഇതപ്പോ വീഡിയോ എടുക്കണേ, ഒന്നും മിണ്ടാത്തതുകൊണ്ടാ അല്ലേ? ഇവിടെ ഇങ്ങനെ തലായിട്ടുണ്ട് ഞാൻ പറയുന്നതിനകത്ത്. ഞാൻ ചായ ഒന്ന് കുടിച്ചോട്ടെ.
ചായ ഉഷാറാണ്. ഇന്നലെ ഒരു ചായ കുടിച്ചിട്ട് ഒരു ജാതി ചായയായിരുന്നു ഇന്നലെ കുടിച്ച ചായ. കാപ്പിയായിരുന്നു, ചായ അല്ല കാപ്പി, വളരെ മോശം കാപ്പിയായിരുന്നു. അങ്ങനെ നോക്കുമ്പോ ഈ ഷവർമയും ചായയും അടിപൊളി. ഇതിന് ഇഷ്ടമായ സൂപ്പർ.